സൽമാത്ത ഇവിടെ ഇല്ലേ? എവിടെ പോയി സൽമാത്ത? സൽമാത്ത എന്തതിലോ? ഒന്നുമില്ല, കുക്കർ നിർത്തണാ? രണ്ടു മൂന്ന് വിസിലയിക്കണേ. ആ അത് ഓഫാക്കിക്കാളെ. ആ അടിച്ചോരല് കഴിഞ്ഞില്ലേ സൽമാത്ത? ഇല്ലടി, രണ്ടു മൂന്ന് ദിവസമായിട്ടേ ഇപ്പൊ നല്ല മഴയായിരുന്നില്ലേ, അതുകൊണ്ട് അടിച്ചോരി കത്തിക്കാൻ കൂടുതലാച്ചിട്ടേ ഇങ്ങനെ മാറിക്കായിരുന്നു. ഇന്നിപ്പോ ഒരു വളർച്ച കാണാണ്ടല്ലോ, അപ്പൊ മൊത്തത്തിൽ രണ്ട് അടിച്ചോരി കത്തിച്ചിട്ടാ ഇനിയിപ്പോ മഴ പെയ്താലും സമാധാനം ഉണ്ടല്ലോ. വേറെ ചൂലുണ്ടാ? എന്നാ പിന്നെ ഒരു സൈഡിൽ നിന്ന് ഞാനും കൂടിയും തുടങ്ങാം. ഉം ഇതൊക്കെ ഇപ്പൊ ഞാൻ ചെയ്തോളാം. തൽക്കാലം എന്റെ കുട്ടി അവിടെ എവിടെയെങ്കിലും ഇരിക്കാൻ നോക്ക്. അതിനിപ്പോ എന്താ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മളിപ്പോ മിഞ്ഞാന്ന് ഡോക്ടറെ അടുത്ത് പോയപ്പോ പറഞ്ഞതല്ലേ ഇനിയിപ്പോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ചെയ്യാന്നൊക്കെ. പിന്നെന്താ, ഛർദിക്കും കുറവുണ്ട് നാട്ടിൽ വന്നപ്പോ. അനക്ക് പറ്റണ പണി എന്തൊക്കെയാ വെച്ചാലേ അത് സമയമാകുമ്പോ ഞാൻ തന്നെ പറഞ്ഞു ചെയ്യിപ്പിച്ചോണ്ട്. തൽക്കാലം ഇപ്പൊ രണ്ടു മൂന്ന് മാസം കൂടി ഇജ്ജൊന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ നോക്ക്. ഉം അവിടെ വെറുതെ ഇരുന്ന് ഇരുന്നിരുന്നിട്ട് മടുത്തിരുന്ന്. ഇവിടെ വന്നപ്പോ എനിക്കെന്തോ ഒരു ആശ്വാസം കിട്ടിയ പോലെ. അവിടെ ആദ്യം വരുമ്പോഴല്ലേ ഒരു സമാധാനമുള്ളൂ. ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ബോറടിയാണ്. ഇങ്ങനത്തെ അവസ്ഥ ഇല്ലാന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ പോവാ. ഇങ്ങനത്തെ സമയം ആയതുകൊണ്ട് ആദ്യം എവിടെയും പോവാൻ സമ്മതിക്കൂല. സൽമോ, ആ ഇവിടെ ഉണ്ട് രണ്ടാളും കൂടി. എന്താണ് ഇളയച്ചും മൂത്തച്ചും കൂടി ഒരു വിശേഷം പറച്ചില്? ഞങ്ങള് മരുക്കളല്ലേ അമ്മ. ഞങ്ങൾ രണ്ട് മരുക്കളും കൂടി ഒളിഞ്ഞിരുന്ന് ഞങ്ങളെ അമ്മായിമാടെ കുറ്റം പറയാ. ഈ പെണ്ണിന്റെ നാവിന് ഒരു ലൈസൻസും ഇല്ലട്ടമ്മ. ഓള് പറയട്ടെ സൽമുവോ, എന്തായാലും ഓള് വന്നപ്പോഴല്ലേ ഈ പെരൻ്റെ ഉള്ളിൽ ഇപ്പൊ ഒച്ച എനക്കൊക്കെ ഉണ്ടായത്. മറ്റേത് കുട്ടികളെ കണ്ട് സ്കൂളിലേക്ക് പോയിട്ടുണ്ടെങ്കിലേ ഞാനും സെൽമും ഒക്കെ എപ്പോഴെങ്കിലും ഒന്ന് മുണ്ടി പറഞ്ഞാലായിന്നാ. ഓൾക്ക് എപ്പോഴും പണി തന്നെ പണി. ഇപ്പൊ ആണെന്നുണ്ടെങ്കിൽ പീഡിയ തലക്കന്ന് ഇങ്ങോട്ട് കയറിയ നേരമില്ല. ഞാൻ ഇങ്ങനെ വെറുതെ ഇരിക്കും. ഇപ്പൊ ഒന്നുമില്ലെങ്കിൽ നിങ്ങളെ രണ്ടാളെ വർത്താനം പറച്ചിലെങ്കിലും കേക്കാലോ. അല്ലമ്മ, നമ്മളെ മാമ തവണ മാങ്ങൊന്നും ഉണ്ടായില്ല? എമ്പാടും ഉണ്ടായിരുന്നു കുട്ടിയെ, ഒക്കെ ഞെട്ടിയെട്ടി വീണതാണ്. പിന്നെ അഞ്ച് പത്തെണ്ണേറ്റ വേറെ കിട്ടിയത് ഇല്ല സെൽമോ? എന്തേ അനക്ക് മാങ്ങ എന്നാ പൂതിയാവുണ്ടാ? ഉം അവിടെ ആയിരുന്നപ്പോ പൂതി ഒന്നും ഉണ്ടായിരുന്നില്ല അങ്ങനെ. ഇവിടെ വന്നപ്പോ ഛർദിയൊക്കെ മാറിയപ്പോഴേ പച്ചമാങ്ങ തിന്നാനൊക്കെ ഒരു പൂതി. ആ അങ്ങനെ ഒരു പൂതി ഉണ്ടെന്നുണ്ടെങ്കിലേ അതൊക്കെ തീർക്കണം. ഗർഭപ്പൂതി വെച്ചിങ്ങാണ്ടിരിക്കണ്ടെന്നാ പറയാ. ഇപ്പ.